ബാങ്കിൽ സേവനത്തിനായി ചെല്ലുന്ന കാഴ്ച പരിമിതർ നേരിടുന്ന പ്രതിസന്ധി പ്രമേയമാക്കിയുള്ള ഹ്രസ്വചിത്രം ദി പ്രോമിസ് ശ്രദ്ധേയമാകുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കാഴ്ച പരിമിതനായ സംവിധായകൻ അരുൺ ബോസാണ് ചിത്രം ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ റിവ്യൂ ശ്രീകാര്യം ലയോള കോളേജിൽ നടന്നു.
കാഴ്ച പരിമിതർക്കായി രാജ്യത്ത് പല സംവിധാനങ്ങളുണ്ടെങ്കിലും ബാങ്കിംഗ് മേഖലയിൽ എല്ലായിടത്തും ഇവർക്ക് വേണ്ട പരിഗണന കിട്ടാറില്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശങ്ങൾ പോലും ചില ബാങ്കുകളിൽ പാലിക്കപ്പെടാതെ പോകുമ്പോൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും സങ്കടങ്ങളുമാണ് ദി പ്രോമിസ് എന്ന ഹ്രസ്വചിത്രത്തിലൂടെ സംവിധായകൻ അരുൺ ബോസ് പറയുന്നത്.
നിങ്ങളുടെ വിഷമം എനിക്ക് മനസ്സിലായി മനു. പക്ഷേ ബ്ലൈൻഡായ ഒരു വ്യക്തിക്ക് ഡെബിറ്റ് കാർഡും ചെക്ക് ബുക്കും ഒക്കെ കൊടുക്കാൻ ബാങ്കിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു എ ടി എമ്മിൽ ചെന്നാൽ ആരുടെയെങ്കിലും സഹായമില്ലാതെ നിങ്ങൾക്ക് കാർഡ് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ പറ്റിക്കപ്പെട്ടേക്കാം. ചെക്കിൻ്റെ കാര്യം അങ്ങനെ തന്നെ. നിങ്ങളുടെ ഒപ്പുകൾ ചിലപ്പോൾ മറ്റുള്ളവർ ദുരുപയോഗം ചെയ്തേക്കാം. നിങ്ങളുടെയും കൂടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ബാങ്ക് ഈ മുൻകരുതലെടുക്കുന്നത്. ഇതല്ലാതെ മറ്റേത് സഹായവും ബാങ്ക് മനുവിന് ചെയ്തു തരും. അത് മനുവിന് ഉപകാരപ്പെടുന്നതാണെന്ന് ബാങ്കിന് ബോധ്യപ്പെടണമെന്ന് മാത്രം.
വെല്ലുവിളികളെ മറികടന്ന് കാഴ്ച പരിമിതരുടെ ഉൾക്കാഴ്ചകളിലേക്ക് പ്രേക്ഷകരെ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് സംവിധായകൻ അരുൺ ബോസ്.
ഒരു വീക്കസ്റ്റ് പീപ്പിൾ എന്നുള്ള ആളുടെ ഒരു റെപ്രസെൻറ്റേഷനായിട്ട് നമ്മൾ ഈ മെയിൻ ക്യാരക്ടറിനെ ഒരു you know controlling power എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു സെക്ടറിനെയും കൂടി പ്ലേസ് ചെയ്തിരിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ആക്ച്വലി ബേസിക്കലി.
അനിൽകുമാർ എൻ കെ രചന നിർവഹിച്ച ചിത്രത്തിൽ ശ്രീകുമാർ കെ, സഹനടന്മാരായ നൌഫൽ അക്ബർ, ഷാലിക്സ് മുഹമ്മദ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. പരിമിതികളെ മറികടന്ന് ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അഭിനേതാക്കൾ.
കാഴ്ചാ പരിമിതർ അനുഭവിക്കുന്ന ബാങ്കിങ് സംവിധാനത്തിൽ നമുക്കൊരുപാട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും നമുക്ക് ആർ ബി ഐ പോലെ അനുവദിച്ച കാര്യങ്ങൾ ബാങ്ക് അധികൃതർക്ക് അറിയാമെങ്കിലും അവർ നിഷേധിക്കുന്ന അവസ്ഥയുണ്ട്. അത്തരം ഒരു അവസ്ഥ ആളുകളിൽ എത്തിക്കുക, ഒരു ഒരു തരം ബോധവൽക്കരണം, അത്തരം മാത്രമാണ് അത് ഉദ്ദേശിച്ചത്.
ശ്രീജു, സനീഷ് സദാനന്ദൻ കരിവള്ളൂർ, സുധീഷ്, ആരാധ്യ മറിയ റേവിഡ് എന്നിവരുടെ കൂടി പങ്കാളിത്തത്തോടെയാണ് ചിത്രം പൂർത്തിയായത്. ഈഥർ ഇന്ത്യ എന്ന സന്നദ്ധ സംഘടന ഹാൻസ് ഫൗണ്ടേഷന്റെ പങ്കാളിത്തത്തോടുകൂടി സംവിധാനം ചെയ്ത ദി പ്രോമിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ International Documentary and Short Film Festival of കേരളയിൽ സമർപ്പിച്ചിട്ടുണ്ട്. Amrita News, Thiruvananthapuram.